ഹലോ, അപ്പോൾ നമ്മുടെ ഇന്ന് ഒരു വ്ളോഗാണ് കേട്ടോ. വീട്ടിലെ കാലത്ത് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മളിതേ മീമി പൊരിക്കാൻ വെച്ചിട്ടുണ്ട്, മോനാണ് കേട്ടോ. പിന്നെ ദാണ്ടേ കുറച്ച് മീമിയുണ്ട് കറി വെക്കാനായിട്ട്. പിന്നെ ദേ ഇപ്പോൾ നമ്മുടെ വെണ്ടക്കായ തോരൻ ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തോരന്നാ തൃശ്ശൂരുകാർ കണ്ണൂർ കണ്ണൂരെത്തിയപ്പോൾ ആ ഭാഷയൊന്നുമല്ല പറയണത്, വേറെ ഏതൊക്കെയാണ് പറയുന്നത്. നമ്മുടെ അവിടെ ഉപ്പേരിന്ന് പറയും, ഇവിടെ വറവെന്ന് പറയും, പിന്നെ എവിടെയൊക്കെയോ തോരന്ന് പറയും. അപ്പം ഞാനത് തോരന്ന് പറയും. കഞ്ഞി അടുപ്പത്തുണ്ട് ഗൈസ്. അപ്പോൾ ദേ പണിയിലേക്ക് നമുക്ക് കിടക്കാം വേഗം വേഗം. വേഷം കണ്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. ഇതിട്ടില്ലെങ്കിലേ നല്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നല്ല ഡ്രസ്സ് മീൻസ് നമ്മൾ കുളിച്ചിട്ടൊക്കെ ഇടുന്ന ഉടുപ്പ് ചുരിദാർ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് നാശമാവും. അപ്പം ഇതാകുമ്പോൾ ഇതാണ് എൻ്റെ working dress. This is the പുളിവെള്ളം. പുളിവെള്ളം ദേ നമ്മൾ ഇവിടെ നമ്മുടെ നമ്മുടെ തൃശ്ശൂരൊക്കെ നമ്മൾ മറ്റേ പുളിയാണ് ഉപയോഗിക്കുക. ഏത് നമ്മുടെ അല്ല കൊടംപുളി ഉപയോഗിക്കും. കൊടംപുളിയാണ് ഉപയോഗിക്കുക എന്നല്ല, കൊടംപുളി നമ്മൾ ഉപയോഗിക്കും. പക്ഷേ കണ്ണൂർ ഈ പുളി മാത്രമേ അവർ ഉപയോഗിക്കുകയുള്ളൂ. നമ്മുടെ വാളംപുളി എന്ന് പറയുന്ന സാധനമില്ലേ, അത് ആ പുളിയുടെ വെള്ളമാണ് കേട്ടോ അത്. ആ പുളി മാത്രമേ കണ്ണൂർ ഉപയോഗിക്കുള്ളൂ കേട്ടോ. എനിക്ക് ഞാൻ ആദ്യമായിട്ട് വ്ളോഗ് എടുക്കുന്ന കാരണം ദേ ഞാൻ ക്യാമറയിലാണ് ക്യാമറയിൽ ക്യാമറയിലാണ് ഞാൻ ഈ കൈ വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ ആ പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. കാണുന്നുണ്ടോ? ലൈറ്റില്ല ഗൈസ്. അപ്പം പുളിവെള്ളം ഈ ആദ്യം തന്നെ ഈ മീൻ ഇങ്ങനെ മീനിൽ ഇത് പിടിക്കാനാന്ന് പറഞ്ഞ് മുളക് പൊടി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ഇവിടെ തക്കാളിയൊക്കെ ചേർക്കും. ഇവിടെ തൃശ്ശൂർ തക്കാളി ചേർക്കില്ല. തക്കാളി, ഇഞ്ചി, പച്ചമുളക് സാധനങ്ങൾ നമ്മൾ സാധാ ചേർക്കുന്ന സാധനങ്ങളും കൂടി ഇങ്ങോട്ട് ചേർക്കും. പിന്നെ വേണ്ട ജീരകം ഇട്ടിട്ടാണ് ഇവിടെ അരച്ച് അരയ്ക്കുക കേട്ടോ. നമ്മൾ കറിക്ക് അരയ്ക്കുക, നമ്മുടെ മീൻ കറിക്ക്. നമ്മുടെ ജീരകം നമ്മുടെ ഒരിക്കലും നമ്മൾ മീൻ കറിയിൽ ചേർക്കാത്തൊരു സാധനമാണ്, പക്ഷേ ഇതും കൂടി ഇടും. ഇത് പുതിയ ചട്ടിയിൽ നമ്മൾ വെക്കുന്നത്. കുറച്ച് വെള്ളപ്പെടുത്ത് ഒഴിച്ച് റെഡിയാക്കണം കേട്ടോ ഗൈസ്. ഒരു മിനിറ്റ്. അപ്പോൾ ദേ നമ്മൾ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അതൊന്ന് എടുക്കുകയാണ്. എന്നിട്ട് ഒഴിച്ചു കേട്ടോ. ഉപ്പൊക്കെ നേരത്തെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. വെച്ചു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ആക്കി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കൈ ആദ്യം കഴുകട്ടെ. One second, sorry guys.
ഒന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, തിളയ്ക്കുമ്പോൾ റെഡി ആയിക്കോളും. എന്നിട്ട് നമ്മൾ ഇത് അടുപ്പത്ത് വെക്കാൻ പോകണം കേട്ടോ. ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇത് ഇത് മീനിൻ്റെ തലയാണ് കേട്ടോ. ഇവിടെ കറിയിൽ മീനിൻ്റെ തല ഇടില്ല. അപ്പോൾ ആ മീനിൻ്റെ തല അവർ ഇങ്ങനെയാണ് വെക്കുക. അപ്പോൾ ഞാനും ഇപ്പം ഇങ്ങനെയാണ് വെക്കുന്നത് <laughs> മീനിൻ്റെ തല. ഇവിടെ പ്രത്യേകിച്ച് ഇങ്ങനെയാണ്. ഇത് സ്ത്രീകൾക്ക് കഴി- കഴിക്കാനുള്ളതാണെന്നാണ് പറച്ചിൽ. പക്ഷേ എൻ്റെ ഭർത്താവും ഇത് കഴിക്കും, അവന് ഭയങ്കര ഇഷ്ടമാട്ടോ അത്. പിന്നെ ഈ മീൻ വറുത്തതിൻ്റെ കഷ്ണം എൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവന് എങ്ങനെ മീൻ വറുത്തതൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ സംഭവം ദേ ഓക്കെ ആയിട്ടുണ്ട്. ദേ അവൻ്റെ ഒച്ച കേൾക്കണ കേട്ടാ, കള്ളൻ, വ്ലോഗ് എടുക്കാൻ സമ്മതിക്കാത്ത കള്ളൻ. അപ്പോൾ ദേ ഇത് ഓഫ് ചെയ്യണം കേട്ടോ. ഇതായി കഴിഞ്ഞു. ഇനി നമുക്ക് വെണ്ടക്ക തോരൻ വെക്കാം. അതിന് മുന്നേ ഒരു കാര്യം കൂടി ചെയ്യാം കേട്ടോ. കാരണം ഞാൻ നമ്മൾ അപ്പപ്പ ഉപയോഗിച്ച പാത്രങ്ങൾ നമ്മൾ അപ്പപ്പ കഴുകി വെക്കും. എനിക്ക് അതിൻ്റെ ഒരു അസുഖമുണ്ട്, അല്ലെങ്കിൽ എനിക്കതൊരു സമാധാനം തരില്ല. എനിക്കിങ്ങനെ കൂട്ടിയിടുന്നത് തീരെ ഇഷ്ടമില്ല. ഞാൻ അപ്പപ്പം ഉപയോഗിച്ച പാത്രങ്ങൾ അപ്പപ്പ കഴുകി വെക്കും. അതാണ് എൻ്റെ ഒരു പോളിസി. ഞാൻ എന്നെ നോക്കിയിട്ട് പറയണ്ടായിരുന്നു കേട്ടോ, ഇത്ര നേരം ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പം പാത്രങ്ങളൊക്കെ കഴുകാം. അപ്പോൾ അതേ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ മിക്സി കഴുകി വൃത്തിയാക്കി വയ്ക്കുന്നു. ഓക്കെ, ഇതിവിടെ കമത്തി വെക്കും കേട്ടോ. ഇതാണ് ഈ വീട്ടിലെ വർക്ക് ഏരിയ, ഹസ്ബൻഡ് വീട് കേട്ടോ. അപ്പോൾ മിക്സി നമ്മൾ കമത്തി വെക്കുന്നു. നെക്സ്റ്റ് ഇതാണല്ലോ കേട്ടോ. ഞാൻ അപ്പം കഴുകി വെക്കും. എനിക്കങ്ങനെ കഴുകി വെക്കാതിരിക്കുന്നത് ഭയങ്കര ഇഷ്ടക്കുറവാണ്. എനിക്ക് കാര്യങ്ങളൊക്കെ അപ്പപ്പം ചെയ്യണം. പാത്രം കൂടി കിടക്കുമ്പോൾ ഒരു ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ അമ്മച്ചിയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് അപ്പപ്പം ഉള്ളത് അപ്പപ്പം തന്നെ കഴുകി വെക്കും. പിന്നെ ഈ പാദ്യം പുറത്ത് ഇവിടെ എന്താ കടപ്പാന്നാ പറയാ കേട്ടോ. കുറേ കെടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ച് പാത്രങ്ങൾ ഉണ്ടാവുള്ളൂ. അതായത് കുറച്ച് അപ്പപ്പം കഴുകി വെക്കുന്നതുകൊണ്ട് കേട്ടോ. എല്ലാം കഴുകുന്നു, ഇടുന്നു. ഇനി നമുക്ക് വറവിനുള്ളത് നോക്കാം. അപ്പോൾ അതേ പാത്രം കഴുകി കഴിഞ്ഞു ഗൈസ്. ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ മൂത്ത രണ്ട് വെണ്ടക്കായ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാത്രി ഇങ്ങനെ വെണ്ടക്കായുടെ സൂപ്പ് ഉണ്ടാക്കി ഇടയ്ക്ക് കുടിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. ഗൈസ്, നിങ്ങൾ അടുപ്പ് കത്തിക്കാറുണ്ട് ഗൈസ്? അപ്പോൾ ദേ ഞാൻ സത്യത്തിൽ എൻ്റെ വീട്ടിലിങ്ങനെ കത്തിക്കാറൊന്നും ഇല്ല കേട്ടോ. ഇവിടെ വന്ന പിന്നെയാണ് നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്ത് തുടങ്ങുന്നത്. നമ്മുടെ വീട്ടിൽ അടുപ്പൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മളെല്ലാം ഗ്യാസിലാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഗ്യാസ് നിൽക്കണില്ല കേട്ടോ ഈ വീട്ടിൽ. കുറേ ആൾക്കാരുള്ളതുകൊണ്ടായിരിക്കും. അപ്പോൾ അതാ ഗൈസ്, മീൻകറി നമ്മുടെ വെന്തിട്ടുണ്ട്. നീലന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഉപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നമ്മളെ ഇറക്കി വെച്ചിട്ടുണ്ട്.
ആകെ ഈ ഒരു വെളുത്തുള്ളി ചേ ഒരു സവാളയും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകിൻ്റെ പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഉപ്പിട്ടിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ടിട്ട് കുറച്ച് നമ്മുടെ ഈ ഒരു എന്താ പറയുക, അമ്മൂമ്മയാണ് കേട്ടോ സംസാരിക്കണേ, നമ്മുടെ ഈ മുട്ടപ്പന നോക്കുകയാണെങ്കിൽ അതാണ് കാര്യം. നീലനാവൻ നോക്കുമ്പോഴാണ് ഞാൻ പണിയെടുക്കുക. അപ്പം അതിൽ കുറച്ച് നമ്മുടെ വേപ്പിലും കൂടെ വിതറിയിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കും. അപ്പം അതായിട്ടോ. ഇടനേരം ആനന്ദകരമാക്കാൻ നമുക്ക് വേണമെങ്കിൽ ഒരു ഇവിടെ നെയ്യപ്പം പറയാം, നമ്മുടെ തൃശ്ശൂർ ഇതിന് ഉണ്ണിയപ്പം പറയാം കേട്ടോ. പിന്നെ മോൻ ബാക്കി വെച്ച് കുറച്ച് നാരങ്ങ എന്നാണ് ഇവിടെ പറയുക. നമ്മുടെ തൃശ്ശൂരൊക്കെ നമ്മൾ ഓറഞ്ച് തന്നെ പറയും, ഇവിടെ ഓറഞ്ച് എന്ന് പറയേയില്ല അവർ, ഓൺലി നാരങ്ങ. പക്ഷെ ഒരെണ്ണമൊക്കെ കഴിക്കുമ്പോൾ മടുക്കൂട്ടോ. അവിടെ ഉണ്ണിയപ്പം അങ്ങനെയല്ല, നമുക്ക് എത്ര കഴിച്ചാലും മടുക്കില്ല. ഇതെന്തോ അരി മാത്രം ഉപയോഗിച്ചിട്ട് കുറേ വെളിച്ചെണ്ണയൊക്കെ ഉള്ള പോലെ തോന്നുന്നില്ലേ, അങ്ങനത്തെ സാധനം. കുഴപ്പമില്ല, രസമൊക്കെ ഉണ്ട്, പക്ഷെ മടുക്കുന്ന പോലെ ഫീലാവും. അത് നല്ലതാണ്, കുറേ കഴിക്കില്ല. പിന്നെ ഗൈസ് കുറച്ച് അലക്കാനുണ്ട്, അപ്പോൾ അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇടാനായിട്ട് പോക്കാണ് കേട്ടോ. അപ്പം ഇതും കൂടെ അലക്കി വിരിക്കണം. അപ്പോൾ ഇന്നത്തെ അങ്ങനത്തെ ഒരു കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിയും. ഇനി ഇത് അലക്കി വിരിക്കാനുണ്ട്. അപ്പോഴേക്കും അവനെ അവൻ വിളിക്കുന്നുണ്ട്, അപ്പോൾ അവൻ്റെ അടുത്ത് പോയിട്ട് വരാം. ഇതൊന്ന് അപ്പോഴേക്കും ആവട്ടെ, എന്നിട്ട് അലക്കി വിരിക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ വെണ്ടക്കായ ഇതാ നമ്മളിങ്ങനെയാണ് വെക്കുന്നത് ഇങ്ങനെ. അപ്പോൾ അതേ ഗൈസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം, കുളിക്കണം, കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തി. എങ്ങനെ വ്ളോഗ് എടുക്കുക എന്നുള്ളത് എനിക്കറിയില്ല, ഡെയിലി വ്ളോഗ് എങ്കിലും ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. കുറച്ച്, അതായത് കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇട്ടിട്ടുള്ളൂ. ഇനിയുണ്ട് ഒരുപാട്. ഇനി അവനെ നോക്കണം, അത് കഴിഞ്ഞ് അവനെ കുളിപ്പിക്കണം, പിന്നെ എൻ്റെ വീഡിയോസ്, എൻ്റെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ കുറേ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ടാറ്റാ.